ഹലോ, നമ്മുടെ അച്ചൂട്ടിക്ക് പനിയാന്നും പറഞ്ഞ് അച്ചൂസിന്റെ സ്കൂളിൽ നിന്ന് തന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ദേ ഓഫീസിൽ നിന്ന് ഇറങ്ങിയിട്ട് ബസ് സ്റ്റോപ്പിൽ ബസ്സും കാത്ത് നിൽക്കുകയാണ്. അവന്റെ അടുത്തേക്ക് എത്തണമെങ്കിൽ കുറച്ച് ദൂരമുണ്ട്. ഒരു തുണിക്കടയുടെ മുന്നിലാട്ടോ ഞാൻ നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് ദൂരമുണ്ട് അവന്റെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ലീവാക്കി. പോയി നോക്കട്ടെ പനി എങ്ങനെയുണ്ടെന്ന്. നല്ല പനിയുണ്ടെന്ന് പറയണു സ്കൂളിൽ നിന്ന് വിളിച്ചിട്ട്. പോയി നോക്കട്ടെ. ബസ്സെല്ലാം വന്ന് ബസ് കയറി നിൽക്കുകയാണ്.
ഇറങ്ങുന്നുണ്ടോ?
ഞാൻ വീട്ടിലേക്കെത്തി. അപ്പോൾ പനിക്കാരൻ ഇവിടെ ഡോറിന്റെ ഇവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വാതിലിന്റെ ഇടയിൽ കൈയൊക്കെ കുടുക്കിയിട്ട് നിൽക്കണു. എന്നെ കാത്ത് കാത്ത് വാതിലിന്റെ അവിടെ തന്നെ നിന്ന് നിന്നിട്ട് കൈയിന്റെ ഉള്ളിൽ ഡോറിന്റെ ഉള്ളിൽ പോയി കുടുങ്ങിയിട്ടുണ്ട്. കൈയിന്റെ ഉള്ളിലല്ല, കൈയിന്റെ വിരലിൽ, ഈ വിരൽ ഡോറിന്റെ ഉള്ളിൽ പോയി കുടുങ്ങിയിട്ടുണ്ട്. അപ്പോൾ പനി ഉണ്ടാ നോക്കട്ടെ. പനിക്കുണ്ടാ?
കുറച്ച്.
ആ, ചെറിയൊരു ചൂട്. തൊണ്ടവേനയോ?
തൊണ്ടവേദനയുണ്ട്.
തൊണ്ടവേനുണ്ട്. മാഷെന്നെ വിളിച്ചിട്ട് അവന് കുറച്ച് സുഖമില്ല പറഞ്ഞു.
ഉം.
ഇവൻ കാലാവസ്ഥ മാറി അതിന്റെ ആയിരിക്കും, വീട്ടിൽ പോയിരുന്നാൽ മതി എന്ന് പറഞ്ഞു. ഇങ്ങോട്ട് പറഞ്ഞേച്ചു.
ആ. ഇതാ ഇതുവരെ വന്നു.
നമുക്ക് ആശുപത്രി പോയാലോ? ഇതുവരെ വന്നാ? ആശുപത്രി പോയിട്ട് വരാം അല്ലേ?
ആ.
കുറച്ച് ചോറുണ്ടിട്ട് പോയാലോ?
ഇപ്പൊ വേണ്ട.
ഇപ്പോൾ വേണ്ടേ?
വേണ്ട.
ഇത് പനി വന്നാൽ നീ ഇങ്ങനെ പറയുന്ന എനിക്ക് അറിയാവുന്നതും കൊണ്ട് ഞാനൊരു സാധനം വാങ്ങിയിട്ട് വന്നിട്ടുണ്ട്.
എന്താ?
ഒരു സാധനം.
ഇതെന്താ?
എന്തെങ്കിലും ഒന്ന് കഴിക്കണ്ടേ?
നോക്കട്ടെ. ഇതെന്താ ഇത് യഥാർത്ഥ?
എന്തായിരിക്കും? തുറക്ക്.
Cream bun.
ആ, ക്രീം ബണ്ണ്.
മണം വരുന്നുണ്ട്.
ആ, ഒരു ബണ്ണ് വാങ്ങിയിട്ട് വന്നതാ.
ഇത് പൊളിച്ചിട്ടുമില്ല, എന്നാ ടേപ്പ് ഒട്ടിച്ച് വെച്ചിരിക്കുന്നു. ആ, അതാ.
അത് ചപ്പിപ്പോയി.
ഉം.
അവിടെ ഒരാൾ നിന്ന് കരയുന്നുണ്ട്. അതിന് വേണ്ടി ചെറിയൊരു പീസ് കൊടുക്ക്.
ആ, കൊടുക്ക.
കൊതി വരും, കൊതി വരും, കൊതി വരും. ദേ ഇവിടെ ഒരാൾ നിന്ന് കരയുന്നു. എനിക്കൊരു പീസ് എന്നാ പറയുന്നത്. നമ്മുടെ പൂച്ചക്കുട്ടിയൊന്നും അല്ല കേട്ടാ. ഇവിടെ വന്ന് വന്ന് ഇവിടെ കയറി മൂപ്പര് സ്വയം ഇവിടത്തെയാണ് പ്രഖ്യാപിച്ചിട്ടിരിക്കുകയാണ്. ആ, കൊടുക്ക്.
ഇല്ല, ചീറ്റ് ഇട്ടിട്ടാ.
ഇല്ല. ആ, തിന്നില്ലെങ്കിൽ കൊല്ലും ഞാൻ. പൈസയും കൊടുത്ത് മേടിച്ചാണ്. ടേസ്റ്റ് ഉണ്ടോ?
ഉം.
ഇതാണ് നമ്മുടെ അച്ചൂസിന്റെ സ്കൂളിന്റെ പുറം ഭാഗം. സ്കൂൾ ബസ്സിന്റെ ഒരു മൂലയൊക്കെ ഇങ്ങനെ കണ്ടിട്ടാ. മതിലിന്റെ പുറത്തുനിന്നാണ് നമ്മൾ വീഡിയോ എടുത്തത്. അതെ, ഇതെന്ത് മരാച്ചു?
ഏതാ?
ആലോ? ആലല്ലാന്ന് തോന്നുന്നു. എന്തോ ഒരു മരം. അല്ല, ആലെന്നെ. കുഞ്ഞു കുഞ്ഞല. അമ്മ, എത്ര കുഞ്ഞില. ഒരു ആൽമരമൊക്കെ ഉണ്ട് തണലിന്. അപ്പം നമ്മളതിന്റെ അപ്പുറത്തുണ്ട് ഹോസ്പിറ്റലിൽ, അങ്ങനെയാണ് പോണ്.
പനി വന്നാൽ പിന്നെ കണ്ണും മുഖമൊക്കെ വല്ലാണ്ടാവും. ഇതാ ആശുപത്രീൻ്റെ ഉമ്മറത്തെത്താനായിട്ടുണ്ട്. അപ്പോൾ കയറി നോക്കട്ടെ. അപ്പോൾ ഹോസ്പിറ്റലിലൊക്കെ കാണിച്ചു, ഇതേ മരുന്ന് എഴുതി തന്നു. തൊണ്ടവേദനയുള്ളൂ ഇപ്പോൾ കാര്യമായിട്ട്. പനി മാറിയിട്ടുണ്ട്, കുറഞ്ഞു കേട്ടോ വീട്ടിൽ വന്ന് റെസ്റ്റ് എടുത്തപ്പോൾ. അപ്പോൾ ഞങ്ങളിതാ ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങുവാണ്. ഇത് തൊണ്ടവേദനയിലും പനിയുടെ ഒന്ന് രണ്ടോ ഗുളികയേ ഉള്ളൂ. പിന്നെ വേദനയുടെ ഗുളികയുമാണ്. അപ്പോൾ ഇതാ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. വേറെ ഒന്നുമില്ല.
ബൈ.
ബൈ, ടാറ്റാ.